Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങിയതാണ് കോവിഡ് വ്യാപനത്തിന് കാരണമെന്ന് ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ ടീച്ചർ. കോവിഡ് നിയന്ത്രണങ്ങളിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും ടീച്ചർ വ്യക്തമാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോവിഡ് അവലോകന യോഗം ചേർന്നു.
കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് സംസ്ഥാനത്ത് മരണനിരക്കും പോസിറ്റീവ് നിരക്കും കുറയ്ക്കാൻ സാധിച്ചത്. PHC മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ പ്രയത്നമാണ് അത് സാധ്യമാക്കിയത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ആളുകൾ കൂട്ടത്തോടെ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാൻ കർശന നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും രോഗവ്യാപനത്തിനുള്ള സാഹചര്യമുണ്ടായി. ഈ മാസം കൂടുതൽ ജാഗ്രത വേണ്ടതുണ്ട്. ആൾക്കൂട്ടങ്ങൾ കുറയ്ക്കാൻ സ്വയം ശ്രദ്ധയുണ്ടാവണമെന്നും ടീച്ചർ പറഞ്ഞു.
വളരെ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ DGP ഇടപെട്ട് പോലീസ് സംവിധാനത്തെ ശക്തമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം വളരെ ശക്തമായ നടപടിക്രമങ്ങളിലേക്ക് പോകാനാണ് ആലോചിച്ചിട്ടുള്ളത്. നമ്മൾ കോവിഡിൻ്റെ ഇതേവരെയുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെ കോവിഡ് നിയന്ത്രണം തുടരണമെന്നാണ് തീരുമാനിച്ചത്. ആരോഗ്യ വകുപ്പിനെ പൂർണ്ണമായും ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ അല്ലെങ്കിൽ ഒട്ടും വീഴ്ചയില്ലാതെ കൃത്യമായിട്ട് ആരോഗ്യവകുപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തുടർന്ന് പോകണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. ഗവൺമെൻറ് പൊതുവെ കോവിഡ് പ്രതിരോധം വളരെ കടുപ്പിക്കാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് ഇന്ന് തീരുമാനിച്ചത് 2-3 കാര്യങ്ങളാണ്. അതിലൊന്ന്, നമ്മൾ ഇന്ന് കുറച്ചുകൂടി പേഷ്യൻസ് വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് എല്ലാ ആശുപത്രികളും കുറേയും കൂടി സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ളതാണ്. അതായത് മെഡിക്കൽ കോളേജുകളിൽ ഞങ്ങൾ ഈ സി കാറ്റഗറിയിലുള്ള പേഷ്യൻസിനെ മാത്രമാണ് ഇതുവരെ അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും സിവിയറായിട്ട് ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ കേസുകളുടെ എണ്ണം കൂടുമ്പോൾ സി കാറ്റഗറിയിലുള്ള പേഷ്യൻസിൻ്റെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. കേരളം എപ്പോഴും മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു സംസ്ഥാനമാണ്. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ഇതുവരെ നിറഞ്ഞിട്ടില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ കോവിഡ് ബെഡ് സ്ട്രെങ്ത്തിൻ്റെ പകുതി നിറയുമ്പോൾ നമ്മൾ മറ്റ് സംവിധാനങ്ങൾ അതിലിരട്ടി ബെഡും ICUവും വെന്റിലേറ്ററും ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് സ്ഥാപിച്ചുകൊണ്ട് ഹെൽത്ത് സിസ്റ്റം ഇതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിച്ചത്. ആ ശ്രമം ഇപ്പോഴും തുടരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നേരിയ തരത്തിലുള്ള ലക്ഷണങ്ങൾ മാത്രമേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുള്ളൂ. വളരെ സ്റ്റേബിളാണ്. വേറെ അങ്ങനെ ആശങ്കപ്പെടാനുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ചെറിയ രോഗലക്ഷണങ്ങളുള്ളവരാണ് വീടുകളിൽ ചികിത്സയിൽ കഴിയുന്നത്. വീടുകളിൽ ആവശ്യമായ സൗകര്യങ്ങളുണ്ടെന്ന് അതത് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. വീടുകളിൽ സൗകര്യങ്ങളില്ലാത്തവരെ CFLTCകളിലേക്ക് മാറ്റും. 60 വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരും വാക്സിൻ എടുത്തുവെന്ന് ഉറപ്പുവരുത്തും. ഇതിനായി പ്രത്യേക ക്യാമ്പയിൻ നടത്തും. ഓരോ പഞ്ചായത്തിലും 100% വാക്സിനേഷൻ നടത്താനുള്ള നടപടിയുണ്ടാവും. കോവിഡാനന്തര പ്രയാസങ്ങൾ നേരിടാൻ പ്രത്യേക ശ്രദ്ധയുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു.